വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Wandoor Shanthinagar അങ്ങാടിയിൽ അഴുക്കുചാലിൽ ഹോട്ടൽ മാലിന്യം തള്ളിയ നിലയിൽ. തൊട്ടടുത്തുള്ള ഹോട്ടൽ ഉടമയാണ് രാത്രിയുടെ മറവിൽ മാലിന്യം അഴുക്കുചാലിലേക്ക് പമ്പ് ചെയ്തത്. പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഹോട്ടൽ ഉടമ ഹോട്ടൽ മാലിന്യങ്ങൾ തൊട്ടടുത്തുള്ള അഴുക്കുചാലിലേക്ക് പമ്പ് ചെയ്തത്. രാവിലെ മുതൽ പരിസരത്ത് അമിത ദുർഗന്ധം ആയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയാണ് ഹോട്ടൽ ഉടമ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയത്. തുടർന്ന് നോട്ടീസ് നൽകുകയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനോട് പിഴ ചുമത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.